അപ്പം മക്കളെ, മുടി വളരാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്ര മുടി വളരണ്ട മുടി വേണ്ട എന്നൊക്കെ നമ്മൾ പുറത്തുള്ളവരോട് പറഞ്ഞാലും നമ്മളെല്ലാവരും ഉള്ളിലുണ്ടാവും കുറച്ചെങ്കിലും മുടി വേണമെന്ന്. അപ്പം മുടി ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോവുക, പൊട്ടിപ്പോവുക, എന്ത് പ്രശ്നങ്ങൾ തലമുടിക്കുണ്ടെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇനി ആരും കടയിൽ പോയിട്ട് കൃത്രിമ ഓയിലുകളൊന്നും വാങ്ങി ഒരുപാട് കെമിക്കലൊക്കെ ചേർന്ന് അതൊക്കെ വാങ്ങി പൈസ കളയുന്നതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഇതുപോലെ നമ്മളെ വീട്ടിലുണ്ടാവും നമ്മൾ പേരക്ക കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ആഗ്രഹത്തോടു കൂടി നല്ലോണം നട്ട് വളർത്തി വലുതാക്കി വെച്ചിട്ടുള്ള പഴങ്ങളൊക്കെ കായ്ക്കുന്ന പേരക്കൻ്റെ മരം ഉണ്ടെങ്കിൽ പേരക്കൻ്റെ കായ് മാത്രം നമ്മൾ ഉപയോഗിക്കലാണ്ട് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇലയും കൂടെ നമ്മൾ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ട്, അതായത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് പേരക്ക നല്ല രുചിയാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നൊക്കെ. എന്നാൽ ആ ഒരു പേരക്ക മാത്രമല്ല കേട്ടോ, പേരക്കൻ്റെ ഇലയിലും ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്നുള്ളത് ഇനി അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവരുത്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നായിട്ട് പേരക്കൻ്റെ ഇല നമ്മളൊക്കെ കഴിക്കാറുണ്ടെങ്കിലും പേരക്കൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് മുടി നല്ല മുട്ടോളം നല്ല അടി കാലിൻ്റെ അടി വരെ വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ളത് അധികം ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇനി ആരും പേരക്കൻ്റെ ഇല ഒഴിവാക്കുന്ന പരിപാടി ഒഴിവാക്കിയിട്ട് പേരക്കൻ്റെ ഇല എടുത്തിട്ട് ദാ ഇതുപോലെ ദാ ഇലൻ്റെ തുഞ്ചും അല്ല, എന്നാൽ ഇലൻ്റെ അടിഭാഗം ഇല്ലാത്ത നടുവിലുണ്ടാവില്ല ആ ഒരു ഇല, നല്ല മൂത്തതും അല്ല നല്ല മൂക്കാത്തതുമായിട്ടുള്ള ഇല, അങ്ങനത്തെ ഇല കുറച്ചങ്ങോട്ട് എടുത്തോളിട്ടാ. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ആരുണ്ടല്ലോ നാര്, ആ ഇലൻ്റെ നടുവ് കൂടിയുള്ള ആ ഒരു വരമ്പ് അതങ്ങോട്ട് എടുത്തതാ ഇതുപോലെ അങ്ങോട്ട് ഊരിയെടുത്തോളി. എന്നിട്ട് ഈ ഒരു തണ്ട് ഒഴിവാക്കിയിട്ടാണ് നമുക്ക് വേറെ പരിപാടികൾ ഇതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം കറ്റാർവായും കൂടി ഉണ്ടെങ്കിൽ അസലായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറ്റാർവായ അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കറ്റാർവായും കൂടി ഉണ്ടാവുമ്പോണ്ടല്ലോ ഇതിൻ്റെ കാര്യം പറയാനുമില്ല. പണ്ടത്തെ പോലൊന്നല്ല, ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ കുറേ കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള ഓയിലൊക്കെ കിട്ടി തലയിൽ തേച്ചെങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയല്ല കേട്ടോ, അതൊക്കെ നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ എന്താ പറയുക കുഴപ്പമെന്ന് പറയുക, ഉള്ള മുടിയും കൂടി അങ്ങോട്ട് പോവുകയുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പൈസ ഒന്നും ചിലവാക്കാതെ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഈ ഈ ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് തലയിൽ അങ്ങോട്ട് തേച്ചാലുണ്ടല്ലോ തലക്ക് നല്ല തണുപ്പും എല്ലാം കിട്ടും ചെയ്യും. ഇവിടെ നോക്കിയാണെങ്കിൽ പിന്നെ ഈ ഒരു പേരക്കൻ്റെ നമ്മളെ തൊടുത്ത് നുള്ളി പറിച്ച് കൊണ്ടുവന്നതിന് ശേഷം പിന്നെ ഞാൻ എടുത്ത് വെട്ടി കൊണ്ടുവന്ന എന്താ അറിയോ, ഇതുപോലൊരു എന്താണ് കറ്റാർവാഴൻ്റെ ലീഫാണ് കേട്ടോ. ഈ ഒരു കറ്റാർവാഴൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടാക്കിയ കറ്റാർവാഴൻ്റെ ഇല തന്നെ എടുത്തോളി. പിന്നെ ഇപ്പോൾ കടയിൽ നിന്ന് കിട്ടും കറ്റാർവാഴൻ്റെ ഈ ഇതൊക്കെ പേസ്റ്റൊക്കെ, പേസ്റ്റ് എന്ന് പറഞ്ഞാൽ കറ്റാർവാഴൻ്റെ ജെല്ല് വാങ്ങാനൊക്കെ കിട്ടും. പക്ഷെ അതൊന്നും അത്ര അങ്ങോട്ട് നല്ലതാണ് തലക്കെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ ഇതിലിപ്പോൾ എന്താ കെമിക്കൽ ചേർക്കാന്നൊന്നും അറിയില്ല. പക്ഷേ ഈ വാങ്ങണ്ടെന്നല്ല, കഴിയണതും നമ്മളെ വീട്ടിലുണ്ടായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഇതിലിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു കറ്റാർവാഴ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ ലീഫ് എടുത്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് സമയം നമ്മളൊന്ന് കുത്തിച്ചാരി വെക്കണം. അങ്ങനെ കുത്തിച്ചാരി വെക്കുമ്പോൾ ഇതിൽ നിന്നൊരു നല്ല യെല്ലോ ഷെയ്ഡ് കളറിലൊരു കൊഴുപ്പ് ദ്രാവകം ഇങ്ങനെ ഒലിച്ചു പോകും. അപ്പം എന്ത് ചെയ്യുക, അത് കുറച്ച് സമയം ഇങ്ങനെ ആയിട്ട് നമുക്ക് എവിടെയെങ്കിലും വല്ല തുണി കഷ്ണത്തിലോ എവിടെയെങ്കിലും ഒന്ന് തോർത്തി എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇത് കാണുമ്പോൾ എന്തോ ഒരു ചുറുക്കാന്നറിയാം. അതുകൊണ്ടാണ് ഈ ഒരു കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്താൽ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നെതലടിച്ചിട്ട് കാണും. നല്ലൊരു വെള്ളത്തിൻ്റെ വെള്ളമാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നും. പക്ഷെ നല്ലൊരു ജെല്ല് പരുവത്തിലുള്ളൊരു ജെല്ലാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഈ ഒരു ജെല്ലൊക്കെ തരുന്നുണ്ടില്ലേ, കയ്യിലിങ്ങനെ പിടിച്ചാൽ നമുക്ക് ഇത് മിക്സിൻ്റെ ജാർക്കൊന്നും ഇട്ട് കൊടുക്കാൻ തോന്നൂല. കാരണം ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് ഭയങ്കര ഒരു ഭംഗിയാണ് കാണാൻ. പക്ഷെ ഇതിനൊരു പ്രത്യേകിച്ചൊരു സ്മെല്ലോ കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് നമ്മൾ തലമുടിക്ക് എത്രത്തോളം ഗുണം ചെയ്യുമെന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മളിത് ഒഴിവാക്കൂല കേട്ടോ. പിന്നെ പറയാനുള്ളത് ഇതിനൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് ആ ലീഫുമ്മലുണ്ടാണ് ആ കാപ്പി കളർ എന്തായാലും നിങ്ങൾ ആ ഒരു ഇത് ഒഴിവാക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഏതായാലും ഇങ്ങോട്ട് നോക്കിയാണ് ഞാൻ ആ മിക്സിൻ്റെ ജാറൊക്കെ ഇട്ടിക്കണ ആ ഒരു ലീഫ് കട്ട് ഒരു ഒരു ലീഫ് എടുത്തിട്ട് അതിൻ്റെ പകുതിയോളം ഞാൻ എടുത്തിട്ടുള്ളൂ. എന്നാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ പകുതിയോളം എടുത്തത്. നിങ്ങൾക്ക് കുറേ വീട്ടിൽ രണ്ട് മൂന്ന് തലമുടിയിലൊക്കെ പുരട്ടാനൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലീഫ് മുഴുവനായിട്ട് എടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കി തന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളതുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ നമ്മളെ മുടി വളരാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണ് എന്ത്, ഗ്രാമ്പു. ഗ്രാമ്പുവിനെ കുറിച്ച് അങ്ങനെ ആർക്കും അറിയില്ലേക്കരുത് നമ്മളെ മുടി വളർത്താൻ സഹായിക്കുന്നുള്ളത്. കാരണം ഇത് സാധാരണ എല്ലാവരും കറിയിലേക്കൊക്കെ അല്ലേ ഉപയോഗിക്കുക, രുചി കൂട്ടാനൊക്കെ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ, ഗ്രാമ്പൂവിൽ ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തലയോട്ടിൽ തലയോട്ടിന് നല്ല ഈർപ്പുള്ളതാക്കും ചെയ്യും. നല്ല രോമങ്ങൾ തലയോട്ടിൽ ഇങ്ങനെ രോമം വളരാൻ മടിയുള്ള കഷണ്ടി പോലുള്ള തലകളിലൊക്കെ ഈ രോമം വളരാനൊക്കെ നല്ലോണം സഹായിക്കൂട്ടോ ഈ ഒരു എന്താണ് ഗ്രാമ്പു. ഈ ഗ്രാമ്പൂവിന് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം എന്താ പറയുക, അങ്ങനെയൊക്കെ സഹായിക്കാനുള്ള കാരണം ഇതിൽ പൊട്ടാസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, അതുപോലെ തന്നെ കാൽസ്യം, അത് അങ്ങനെ മറ്റൊരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളെ മുടിയിൽ തലയിൽ മുടി പെട്ടെന്ന് മുളച്ച് വരാനുള്ള സഹായിക്കണത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളം തലേന്നക്കത്തേതായാലും അത്രയും നന്ന്. അതല്ല ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം ഇന്നലെ ഉണ്ടാക്കിയ തലേന്നക്കത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ട് രാവിലെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കണത്. നമുക്ക് കുളിക്കണീനൊക്കെ മുമ്പായിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ മട്ട് വേണം അങ്ങനൊന്നുമില്ല. ഞാൻ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കഞ്ഞിവെള്ളം നമുക്ക് മുടി വളർത്താൻ ഇനിയിപ്പോൾ വെറുതെ കഞ്ഞിവെള്ളം തലയിൽ ഒഴിച്ച് കഴിഞ്ഞാലും മുടി പെട്ടെന്ന് വളരും. അപ്പോൾ ഏതായാലും ഇതാ നമുക്കിത് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കട്ടോ.
അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നല്ലൊരു സ്മെല്ലുണ്ട് ഈ ഒരു ഗ്രാമ്പൊക്കെ ഇതിലിട്ട് അരിഞ്ഞതുകൊണ്ട് തന്നെ. പിന്നെ എന്താണ് കറ്റാർവാഴ, അതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലൊന്നുമില്ല. പിന്നെ കഞ്ഞിവെള്ളം പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പുളിച്ച് വെച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ പേരയില, പേരയിലക്കും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്മെല്ലിൻ്റെ പ്രശ്നമൊന്നുമില്ല. ചില സംഭവങ്ങളൊക്കെ നമ്മൾ തലയിൽ തേക്കുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ സ്മെല്ലിൻ്റെ വിഷമമുള്ള ആളുകൾക്കൊക്കെ എന്താ പറയുക, ഇത് നല്ലോണം യൂസ്ഫുൾ ആവും. ഇത് ഞാൻ നല്ലോണം ഒന്ന് ഇതാക്കണ്ട, ഒന്ന് അരിച്ചെടുക്കണ്ടേ. ഈ മുടി ഉണ്ടല്ലോ നമുക്ക് വളരാതിരിക്കാനുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ കുറേയൊക്കെ നമ്മൾ ഫുഡിലും കുറച്ചൊന്ന് ശ്രദ്ധിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഇലക്കറികളും അതുപോലെ തന്നെ പച്ചക്കറികളും ഫ്രൂട്ട്സ്, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, പിന്നെ എന്താണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പാല്, മുട്ട അങ്ങനത്തെ ഒക്കെ കഴിക്കുകയൊക്കെ ചെയ്താലും അത് കുറച്ചൊക്കെ മുടി ഉണ്ടാവും. ഇനിയിപ്പോൾ അതൊന്നും കഴിക്കാത്തവർക്കും നിങ്ങൾക്ക് നമുക്കൊക്കെ തോന്നാറുണ്ടല്ലേ നല്ലോണം മുടി ഉണ്ടല്ലോ എന്ന്. ചിലർക്ക് പിന്നെ പാരമ്പര്യമായിട്ട് നല്ല മുടി ഉണ്ടാവും കേട്ടോ. അവർ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അവർ ഇനിയിപ്പോൾ ഇങ്ങനെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, കാൽസ്യം ഒന്നുമില്ലെങ്കിലും അത് അതിനുള്ള ഭക്ഷണമൊന്നും കഴിച്ചില്ലെങ്കിൽ അവർക്ക് നല്ലോണം മുടി ഉണ്ടാവും. അപ്പോൾ ഇത്രയൊന്നും ചെയ്തില്ലെങ്കിലും മുടി ഉണ്ടാവും. അപ്പോൾ അത് കണ്ടു കാണ്ട് നിങ്ങൾ ചിലർ തീരെ ഒരു തുള്ളി പോലും എണ്ണ തേക്കാത്ത പാറി പറന്ന് അങ്ങനത്തെവർക്കൊക്കെ നല്ലോണം മുടിയുണ്ട്. അപ്പോൾ ഒരാളത് കണ്ടു കണ്ട് നമ്മൾ എനിക്കിപ്പോൾ ഓരിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ലല്ലോ മുടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതുപോലെ നിന്നാൽ, കാരണം ഓലെ ശരീരത്തിൽ ഓൾറെഡി നല്ലോണം കുറച്ചൊക്കെ പ്രോട്ടീനും കാൽസ്യം അതൊക്കെ ചില ഓരോരുത്തർക്കും ഓരോ ശരീരമാണല്ലോ. ഓരോ ചിലർ ഇനിയിപ്പോൾ എന്ത് കഴിച്ചാലും രക്തം കുറഞ്ഞും കൊണ്ട് നിൽക്കുന്ന ആളുകളൊക്കെ അല്ലേ, നല്ലോണം രക്തം ഉണ്ടാവണമെങ്കിൽ നല്ലോണം എന്തെങ്കിലും കഴിക്കണം. എന്നാൽ ചിലവർക്ക് എപ്പോഴും നല്ലോണം ശരീരത്തിൽ രക്തം കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഓരോ ഇതാണ്. അപ്പോൾ എല്ലാവരും ഒരുപോലെ നിങ്ങൾ കാണരുത്. ചിലർ പറയാറുണ്ട് ഇങ്ങനെ മുടി വലുതാണ് വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്താലും എൻ്റെ മുടി വളരൂല. പിന്നെ ചിലർ പറയും ഞാൻ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ മുടിയുണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ വളരൂല എന്നുള്ള വെറുതെയാണ്. നമ്മൾ നമ്മളെ തലയിൽ സ്കാൽപ്പിലൊക്കെ മുടി മുടിയിലും കുറച്ച് സമയമൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള നല്ല നാച്ചുറലായിട്ട് ഹെയർ ഓയിൽ നമ്മൾ അതുപോലെ തന്നെ ഇതുപോലുള്ള ഹെയർ പാക്ക് റെഡിയാക്കി എടുക്കുക. അങ്ങനെ ടോണറൊക്കെ അതുപോലുള്ളതൊക്കെ റെഡിയാക്കി നമ്മൾ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസമൊക്കെ നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ തലമുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഏത് വളരാത്ത മുടിക്കും നമ്മൾ ചെറിയ ചെറിയ സംരക്ഷണങ്ങളൊക്കെ കൊടുത്ത് ഇതുപോലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും, ഉറപ്പാണ് കേട്ടോ. മുടി എന്ത് ചെയ്താലും വളരൂല എന്ന് പറയുന്ന ആളുകളൊക്കെ കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കാര്യം ചെയ്താൽ കുറച്ച് ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കണം, അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുക. അല്ലാതെ ഈ ചെയ്ത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തു ഇനിയിപ്പോൾ ചെയ്യാനാവൂല എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്കിതൊക്കെ ചെയ്യാൻ മടിയുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട്, ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്ത വീടുണ്ടാവില്ലല്ലോ, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് ഇങ്ങനെ എടുത്താൽ മതി. ഇത് നമ്മൾ കുളിക്കണേൻ്റെ മുന്നേ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് നമ്മൾ തലയിൽ ഏത് ഹെയർ ഓയിലാണ് ഇടുകയെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് തലയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇട്ടിച്ച് കൊടുത്ത് ഒന്ന് മസാജ് ചെയ്ത് കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് സാധാരണ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതിയാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളിത് കുറച്ച് ദിവസം ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതിന് നമ്മളെ തലമുടിക്കും തലക്കും എന്തൊക്കെ പ്രശ്നമുണ്ട് അതൊക്കെ തീർക്കാൻ പറ്റുന്ന നല്ല നല്ല ഇൻഗ്രീഡിയൻസാണ് നമ്മൾ നല്ല നല്ല സസ്യങ്ങളൊക്കെയാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫേസ്ബുക്കിലേക്ക് നേരെ പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നിങ്ങളെ പേ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.